ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ദുശീലം, ഏതെങ്കിലും തരത്തിലുള്ള ദുശീലമുണ്ടെങ്കിൽ അതിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഭയങ്കരമായിട്ട് സിഗരറ്റ് വലിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ആ ശീലത്തിൽ നിന്ന് മാറണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയധികം സിഗരറ്റ് വലിക്കാനുള്ള റീസൺ? ഇതൊക്കെ നിങ്ങൾ എഴുതി എഴുതുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു ക്ലാരിറ്റി കിട്ടും. നമ്മൾ വെറുതെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത്ര റീസൺ ഒന്നും കറക്റ്റായിട്ട് മനസ്സിൽ വരില്ല. നിങ്ങൾ എഴുതണം, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും സിഗരറ്റ് വലിക്കുന്നത്, എന്ത് ഇമോഷൻ വരുമ്പോഴാണ്. ചിലപ്പം ചിലപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരുമ്പോഴായിരിക്കും പോയി സിഗരറ്റ് വലിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഒറ്റയ്ക്കിരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായി സങ്കടം വരുമ്പോൾ. അങ്ങനെ എന്താണ് അതിനുള്ള റീസൺ എന്ന് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കണം. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇത്രയധികം സിഗരറ്റ് വലിക്കുന്നത് കൊണ്ട് എനിക്ക് എന്താണ് ഒരു ഗുണം, അതിന്ന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താണ് എന്നുള്ളത് നിങ്ങൾ എഴുതുക. ഓക്കെ, മൂന്നാമത്തത്, ഈ സിഗരറ്റ് വലിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന ചിന്തകൾ ഏത് തരത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കുക. ഇനി പിന്നെ ചെയ്യേണ്ടത്, സിഗരറ്റ് വലിക്കാൻ തോന്നുമ്പോൾ നിങ്ങൾ അതിന് പകരം റീപ്ലേസ് ചെയ്യുക. ആ ഒരു ഹാബിറ്റിനെ നിങ്ങൾ റീപ്ലേസ് ചെയ്യുക. ചിലപ്പം ആ സമയത്ത് നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജ്യൂസ് കുടിക്കാം, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു മധുരം കഴിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു പാട്ട് കേൾക്കാം. അങ്ങനെ ഒരു നല്ലൊരു ഹാബിറ്റുമായിട്ട് ഈ ഒരു ഹാബിറ്റിനെ നിങ്ങൾ റീപ്ലേസ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യണം. ഇന്നലെ ഒരു അഞ്ച് സിഗരറ്റ് വലിച്ചിരുന്ന നിങ്ങൾ ഇന്ന് എത്ര സിഗരറ്റ് വലിച്ചു, അതൊരു നാലായ നിങ്ങൾ നിങ്ങളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം. നിങ്ങൾ പറയണം വെൽ ഡൺ. നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നമ്മളെ പോലെ ഈ ലോകത്ത് വേറെ ആർക്കും സാധിക്കില്ല. അപ്പം നമ്മൾ നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമ്മളെ റിവാർഡ് ചെയ്യണം. ഓരോ ദിവസമുള്ള പ്രോഗ്രസ്സിന് നമ്മൾ നമ്മൾക്ക് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം, ഇത് നിനക്കാണ്, വേറെ ആരും തരാൻ വെയിറ്റ് ചെയ്യണ്ട, നമ്മൾ നമുക്ക് തന്നെ നമ്മുടെ എന്താ പറയുക, ഒന്ന് റിവാർഡ് ചെയ്യണം. ഓക്കെ, പിന്നെ ഇതിന് ചെയ്യേണ്ടത്, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, എന്നിൽ നിന്ന് ഈ ഒരു ശീലം അകന്നു പോകുന്നു. ഒരു അഫർമേഷൻ പോലെ നിങ്ങൾ കണ്ണടച്ചിരുന്ന് കട്ടിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പറയണം, എന്നിൽ നിന്ന് ഈ ഒരു ശീലം അകന്നു പോകുന്നു, എന്നെ നിയന്ത്രിക്കുന്നത് സന്തോഷവും സമാധാനവുമാണ്. ഇത് നിങ്ങൾ രാവിലെയും രാത്രിയും നിരന്തരം പറയണം. ഇത് നിങ്ങൾ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, ഈ ഒരു ശീലം എന്നിൽ നിന്ന് അകന്നു പോവാണ് എന്ന് നമ്മൾ നിരന്തരം ഓർമ്മിപ്പിക്കുമ്പോൾ എന്താവും, നമ്മൾ അതിൽ നിന്ന് ഹീലാവും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ദുശീലം നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ ഇല്ലയോ. ഇതൊരു പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഹാബിറ്റാണ്, കുറേ നാളായിട്ട് നമ്മളിൽ ഉണ്ടായിരുന്ന ഒരു ഹാബിറ്റാണ്. സോ ഇത് നമ്മളിന്ന് പോകാൻ കുറച്ച് സമയമെടുക്കും. അപ്പൊ പേഷ്യൻ്റ് ആയിട്ടിരിക്കുക. അയ്യോ ഇന്നലെ തുടങ്ങി ഇന്നും റിസൾട്ട് കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളത് നിർത്തരുത്. ഓരോ ദിവസവും ഓരോ ബേബി സ്റ്റെപ്പാണ്. ഓരോ ദിവസവും നിങ്ങൾ അത് പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. Okay, thank you.